അതേ, വൈകുന്നേരം ആയപ്പോൾ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ചന്തയിൽ മീൻ വാങ്ങാനൊക്കെ കയറിയപ്പോഴത്തേക്കിനും നല്ല മഴയായിരുന്നു. ആ വൈകിട്ടത്തെ മഴ മുഴുവനും നനഞ്ഞു കേട്ടോ. പനിയൊക്കെ ഒരുവിധം ഏകദേശമൊക്കെ ഒന്ന് ഒതുങ്ങി വന്നിട്ടേ ഉള്ളൂ. ഇനി ഇന്ന് മഴ നനഞ്ഞതിൻ്റെ പേരിൽ ഇനി വീണ്ടും പനി വരുമോയെന്ന് അറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കിട്ടിയതേ നല്ല പച്ച അയില കേട്ടോ. ഇപ്പോൾ അയില സീസൺ ആണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല പച്ച അയില കണ്ടപ്പോൾ നൂറ്റമ്പത് രൂപയ്ക്ക് കുറച്ച് മേടിച്ചിട്ടുണ്ട്. അപ്പോഴേ കുറച്ച് ദിവസം നല്ല ചൂടൊക്കെ ആകുമ്പോൾ നമ്മൾ പറയും, ദൈവമേ എങ്ങാനും ഒരു മഴ പെയ്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് കേട്ടോ. പക്ഷേ മഴ ഒരു ഒന്ന് രണ്ട് ദിവസം നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ പറയും, ഈ മഴയ്ക്കൊന്ന് തോന്നൂടെ, എത്ര ദിവസം ഉണ്ട് ഇങ്ങനെ നിൽക്കുക. ചൂടായാലും മഴയായാലും നമ്മൾ പറയാനുള്ളത് പറയും കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെന്താ ഇങ്ങനെ അതൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരുപാട് നേരം പോകും കേട്ടോ. ഇപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്കിന്നേ ഈ അയില മീൻ മുളക് ചാറ് വെക്കാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത് കേട്ടോ. അപ്പം അമ്മ പറയാണ്, ഇന്ന് അത്യാവശ്യം കറികളൊക്കെ ഉണ്ട്, അപ്പോൾ പിന്നെ മീൻകറി വെക്കാൻ നിൽക്കണ്ടെന്ന് കേട്ടോ. സത്യാന്നേ, മീൻകറി വെക്കാൻ അടുക്കളയിൽ നിന്ന് കഴിഞ്ഞാൽ അതൊരു വലിയ പണിയായിരിക്കും. കാര്യം കടുക് വറക്കലും തേങ്ങ അരയ്ക്കലും മീൻ വെട്ടലും ഒക്കെ ആണെങ്കിലും എന്തോ ഒരു മുട്ടൻ പണി പോലെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെട്ടി വൃത്തിയാക്കി വെച്ചാൽ നാളത്തേക്ക് പണി കുറയുമല്ലോ. ഇത് ഇതേപോലെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ എഴുന്നേറ്റ് ഇത് വെട്ടി വൃത്തിയാക്കണം, പിന്നെ തേങ്ങ തിരികെ എടുക്കണം, നമ്മൾ കടുക് വറക്കണം, കറിയാക്കണം, അതിൻ്റെ പുറകെ കുറേ സമയം പോകും കേട്ടോ. വെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം മതിയല്ലോ, ഇത് പെട്ടെന്ന് തീരുമല്ലോ. അപ്പോഴും മഴ നന്നായിട്ട് പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കല്യാണി അമ്മയ്ക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നല്ല പനിയാട്ടോ. അപ്പോൾ രണ്ട് ദിവസമായി സ്കൂളിലൊക്കെ പോയിട്ട് പുള്ളിക്കാരി രാവിലെയും ഉച്ചയ്ക്കും ഒക്കെ കിടത്തന്നായിരുന്നു. വൈകിട്ട് ഞാൻ വന്നപ്പോഴാണ് ഒന്ന് എഴുന്നേറ്റത് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടൻ ചായയൊന്നും കുടിച്ചില്ല, വന്നപ്പോൾ തന്നെ മീനിൻ്റെ പിറകെ പോയി കേട്ടോ. അത് വെട്ടി വൃത്തിയാക്കി ഒതുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് കൊണ്ടുപോയ പാത്രവും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇന്ന് വാങ്ങിയ പലഹാരം കേട്ടോ. അപ്പോൾ രണ്ടരിമുറുക്കും ഈ പലഹാരമൊക്കെ കൂട്ടിയിട്ട് നമുക്കൊന്ന് കട്ടൻ ചായ കുടിച്ചാലോ. വരുന്ന പാടെ കട്ടൻ ചായ കുടിക്കാൻ കയറുന്ന കേട്ടോ. പക്ഷേ മീനൊക്കെ വെട്ടേണ്ടത് കൊണ്ട് ഞാൻ അതിൻ്റെ പുറകെ അങ്ങ് പോയി. അപ്പം നമുക്കിന്ന് വിഭവസമൃദ്ധമായ സദ്യയൊന്നുമില്ല, താ ഇത്തിരി ചോറും പുളിശ്ശേരിയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടിട്ടാണ് എൻ്റെ മാതാശ്രീ പറഞ്ഞത് ഇന്ന് മീൻകറി വെക്കണ്ട, നാളത്തേക്ക് മതിയെന്ന് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.